അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അദദ ഖൽഖിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിൻ്റെ എളുപ്പവഴി 48-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൽ ബലദിലെ 16 മുതൽ 20 വരെയുള്ള സൂക്തങ്ങളും ഖതല, സ്വദഖ എന്നീ ക്രിയകളുമാണ്. ആദ്യമായി ഖുർആന്റെ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം നോക്കാം. ഔ മിസ്കീനൻ, ഔ അല്ലെങ്കിൽ, മിസ്കീൻ അഗതി, ഔ മിസ്കീനൻ അല്ലെങ്കിൽ അഗതിക്ക്, മിസ്കീൻ അഗതി, മസാക്കീൻ അഗതികൾ, മിസ്കീൻ അഗതി, മസാക്കീൻ അഗതികൾ. ഔ മിസ്കീനൻ അല്ലെങ്കിൽ അഗതിക്ക്, ദാ മത്രബ മണ്ണ് പുരണ്ട, തുറാബ് മണ്ണ്, മത്രബ മണ്ണ് പുരണ്ട, തുറാബ് മണ്ണ്, മത്രബ മണ്ണ് പുരണ്ട, ദാ മത്രബ മണ്ണ് പുരണ്ട. സുമ്മ കാന പിന്നീട് ആയി, സുമ്മ പിന്നീട്, കാന ആയിരുന്നു അല്ലെങ്കിൽ ആയി, സുമ്മ കാന പിന്നെ ആയി, മിനല്ലദീന ആമനു വിശ്വാസികളുടെ കൂട്ടത്തിൽ, മിൻ നിന്ന്, അല്ലദീന ആമനു വിശ്വസിച്ചവർ. നാം പല പ്രാവശ്യം പഠിച്ചു അല്ലദീന ആമനു വിശ്വസിച്ചവർ, മിനല്ലദീന ആമനു വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ. വതവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു. ഇതും നാം നേരത്തെ പഠിച്ചതാണ്. വലാസർ ഇന്നൽ ഇൻസാൻ ലഫി ഖുസർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്. വതവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു. ഇവിടെ ബിസ്സബർ ക്ഷമ കൊണ്ട്. വതവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു, ബിസ്സബർ ക്ഷമ കൊണ്ട്. വതവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു, വ ഉം തവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു, വ തവാസൗ അവർ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തു, ബിൽ മർഹമ കാരുണ്യം കൊണ്ട്. മർഹമ കാരുണ്യം, മർഹമ കാരുണ്യം, ബിൽ മർഹമ കാരുണ്യം കൊണ്ട്.
ഉലായിക അവർ. ഉലായിക നാം നേരത്തെ പഠിച്ചു കഴിഞ്ഞു. 17-ാമത്തെ സെഷനിൽ നാം പഠിച്ചു കഴിഞ്ഞ പദമാണ് ഉലായിക. ഹാദ ഇത്, ഹ ഉലായി ഇവ, ജാലിക അത്, ഉലായിക അവ അല്ലെങ്കിൽ അവർ. അല്ലദീ ഏതാണോ അത്, അല്ലദീന ഏതെല്ലാമാണോ അവ. അപ്പോൾ ഉലായിക അവർ. അസ്ഹാബ് ആളുകൾ. അസ്ഹാബ് ആളുകൾ നാം നേരത്തെ സൂറത്തുൽ ഫീലിൽ പഠിച്ചു. അസ്ഹാബുൽ ഫീൽ ആനക്കാർ, ആനയുടെ ആളുകൾ. അസ്ഹാബ് ആളുകൾ. അസ്ഹാബുൽ മൈമന വലതുപക്ഷത്തിൻ്റെ, മൈമന വലതുപക്ഷം, മൈമന വലതുപക്ഷം. അസ്ഹാബുൽ മൈമന വലതുപക്ഷത്തിൻ്റെ ആളുകൾ. വല്ലദീന കഫറു നിഷേധിച്ചവർ. സൂറത്ത് ബയ്യിനയിൽ നാം ഇത് പഠിച്ചു. ഇന്നല്ലദീന കഫറു തീർച്ചയായും അവിശ്വസിച്ചവർ. ഇവിടെ വ ഉം അല്ലദീന ഒരു കൂട്ടർ, കഫറു നിഷേധിച്ചവർ അല്ലെങ്കിൽ അവിശ്വസിച്ചവർ. വല്ലദീന കഫറു നിഷേധിച്ചവർ, ബി ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ. ആയത്ത് സൂക്തം, ആയാത്ത് സൂക്തങ്ങൾ. ആയത്ത് സൂക്തം, ആയാത്ത് സൂക്തങ്ങൾ. ബി ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ കൊണ്ട്, ബി കൊണ്ട്. വല്ലദീന കഫറു നിഷേധിച്ചവർ, ബി ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ, ഹും അവർ. നാം നേരത്തെ പഠിച്ചു സർവനാമം ആവർത്തിച്ച് പറയുന്നത് ഊന്നി പറയുന്നതിന് വേണ്ടിയാണ്. വല്ലദീന കഫറു അവിശ്വസിച്ചവർ, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ, ഹും അവർ തന്നെയാണ്, അസ്ഹാബ് ആളുകൾ, മഷ്അമ ഇടതുപക്ഷത്തിൻ്റെ, അസ്ഹാബുൽ മഷ്അമ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ. മഷ്അമ ഇടത് പക്ഷം. അലൈഹിം അവരുടെ മേലുണ്ട്. നാം പല പ്രാവശ്യം പഠിച്ചതാണ്. അലൈഹിം അവരുടെ മേൽ, അലൈഹിം അവരുടെ മേലുണ്ട്. നാർ നരകാഗ്നി. നാറും തീ, ഇവിടെ ഉദ്ദേശം നരകാഗ്നി. നാർ നരകാഗ്നി, മുഅ്സദ അടച്ചുമൂടപ്പെട്ട. നാം നേരത്തെ പഠിച്ചു സൂറത്തുൽ ഹുമസയിൽ ഇന്നഹ അലൈഹിം മുഅ്സദ, തീർച്ചയായും അത് അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ടതാണ്. ഇവിടെ അലൈഹിം അവരുടെ മേലുണ്ട്, നാർ നരകാഗ്നി, മുഅ്സദ അടച്ച് മൂടപ്പെട്ടത്. ഇനി ഞാനതിൻ്റെ പദാനുപദാർത്ഥം ഒരിക്കൽ കൂടി പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഔ മിസ്കീനൻ അല്ലെങ്കിൽ അഗതിക്ക്, ദാ മത്രബ മണ്ണ് പുരണ്ട, സുമ്മ കാന പിന്നീട് ആയി, മിനല്ലദീന ആമനു വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ. വതവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു, ബിസ്സബർ ക്ഷമ കൊണ്ട്. വതവാസൗ അവർ പരസ്പരം ഉപദേശിച്ചു, ബിൽ മർഹമ കാരുണ്യം കൊണ്ട്. ഉലായിക അവർ, അസ്ഹാബ് ആളുകളാണ്, അൽ മൈമന വലതുപക്ഷത്തിൻ്റെ. വല്ലദീന കഫറു നിഷേധിച്ചവർ, ബി ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ, ഹും അവർ, അസ്ഹാബ് ആളുകളാണ്, അൽ മഷ്അമ ഇടതുപക്ഷത്തിൻ്റെ. അലൈഹിം അവരുടെ മേലുണ്ട്, നാർ നരകാഗ്നി, മുഅസദ അടച്ചു മൂടപ്പെട്ട. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഖത്തല എന്ന ക്രിയയാണ്. അതിൻ്റെ അറബിയും Malayalam വും ഞാൻ പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഖത്തല അവൻ വധിച്ചു, ഖത്തലു അവർ വധിച്ചു, ഖത്തൽത നീ വധിച്ചു, ഖത്തൽത്തും നിങ്ങൾ വധിച്ചു, ഖത്തൽത്തു ഞാൻ വധിച്ചു, ഖത്തൽന ഞങ്ങൾ വധിച്ചു. യഖ്തുലു അവൻ വധിക്കുന്നു അല്ലെങ്കിൽ വധിക്കും, യഖ്തുലൂൻ അവർ വധിക്കുന്നു. തഖ്തുലു നീ വധിക്കുന്നു, തഖ്തുലൂൻ നിങ്ങൾ വധിക്കുന്നു. അഖ്തുലു ഞാൻ വധിക്കുന്നു, നഖ്തുലു ഞങ്ങൾ വധിക്കുന്നു. ഉഖ്തുൽ നീ വധിക്കൂ, ഉഖ്തുലു നിങ്ങൾ വധിക്കൂ. ലാ തഖ്തുൽ നീ വധിക്കരുത്, ലാ തഖ്തുലു നിങ്ങൾ വധിക്കരുത്.
ഖാത്തിൽ വധിക്കുന്നവൻ, മഖ്തൂൽ വധിക്കപ്പെടുന്നത്, ഖത്ൽ വധം. ഹുവ ഖതല അവൻ വധിച്ചു, ഹിയ ഖതലത് അവൾ വധിച്ചു. ഹുവ യഖ്തുൽ അവൻ വധിക്കുന്നു അല്ലെങ്കിൽ വധിക്കും, ഹിയ തഖ്തുൽ അവൾ വധിക്കുന്നു അല്ലെങ്കിൽ വധിക്കും. അൻത തഖ്തുൽ നീ വധിക്കുന്നു, ഹിയ തഖ്തുൽ അവൾ വധിക്കുന്നു. ഇനി ഞാനതിൻ്റെ അറബി മാത്രം പറയാം. ഖതല ഖതലു, ഖതൽത ഖതൽതും, ഖതൽതു ഖതൽന, യഖ്തുൽ യഖ്തുലൂൻ, തഖ്തുൽ തഖ്തുലൂൻ, അഖ്തുൽ നഖ്തുൽ, ഉഖ്തുൽ ഉഖ്തുലു, ലാ തഖ്തുൽ ലാ തഖ്തുലു, ഖാതിൽ മഖ്തൂൽ ഖത്ൽ. ഹുവ ഖതല ഹിയ ഖതലത്, ഹുവ യഖ്തുൽ ഹിയ തഖ്തുൽ, അൻത തഖ്തുൽ ഹിയ തഖ്തുൽ. ഇനി ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം. ഖതല ഖതലു, ഖതൽത ഖതൽതും, ഖതൽതു ഖതൽന, യഖ്തുൽ യഖ്തുലൂൻ, തഖ്തുൽ തഖ്തുലൂൻ, അഖ്തുൽ നഖ്തുൽ, ഉഖ്തുൽ ഉഖ്തുലു, ലാ തഖ്തുൽ ലാ തഖ്തുലു, ഖാതിൽ മഖ്തൂൽ ഖത്ൽ. ഹുവ ഖതല ഹിയ ഖതലത്, ഹുവ യഖ്തുൽ ഹിയ തഖ്തുൽ, അൻത തഖ്തുൽ ഹിയ തഖ്തുൽ. കുറച്ചുകൂടി വേഗത്തിൽ. ഖതല ഖതലു, ഖതൽത ഖതൽതും, ഖതൽതു ഖതൽന, യഖ്തുൽ യഖ്തുലൂൻ, തഖ്തുൽ തഖ്തുലൂൻ, അഖ്തുൽ നഖ്തുൽ, ഉഖ്തുൽ ഉഖ്തുലു, ലാ തഖ്തുൽ ലാ തഖ്തുലു, ഖാതിൽ മഖ്തൂൽ ഖത്ൽ. ഹുവ ഖതല ഹിയ ഖതലത്, ഹുവ യഖ്തുൽ ഹിയ തഖ്തുൽ, അൻത തഖ്തുൽ ഹിയ തഖ്തുൽ.
കുറച്ചുകൂടി സ്പീഡിൽ. ഖതല ഖതലു, ഖതൽത ഖതൽതും, ഖതൽതു ഖതൽന, യഖ്തുൽ യഖ്തുലൂൻ, തഖ്തുൽ തഖ്തുലൂൻ, അഖ്തുൽ നഖ്തുൽ, ഉഖ്തുൽ ഉഖ്തുലൂ, ലാ തഖ്തുൽ ലാ തഖ്തുലൂ, ഖാതിൽ മഖ്തൂൽ ഖത്ൽ, ഹുവ ഖതല ഹിയ ഖതലത്, ഹുവ യഖ്തുൽ ഹിയ തഖ്തുൽ, അൻത തഖ്തുൽ ഹിയ തഖ്തുൽ. ഇനി നമുക്ക് പഠിക്കേണ്ടത് സ്വദഖ, അവൻ സത്യസന്ധത പാലിച്ചു. അതിൻ്റെ അറബി Malayalam ഞാൻ പറയാം, നിങ്ങളത് ആവർത്തിക്കുക. സ്വദഖ സ്വദഖു, സ്വദഖ അവൻ സത്യസന്ധത പാലിച്ചു. സ്വദഖു അവർ സത്യസന്ധത പാലിച്ചു. സ്വദഖത നീ സത്യസന്ധത പാലിച്ചു. സ്വദഖ്തും നിങ്ങൾ സത്യസന്ധത പാലിച്ചു. സ്വദഖ്തു ഞാൻ സത്യസന്ധത പാലിച്ചു. സ്വദഖ്ന ഞങ്ങൾ സത്യസന്ധത പാലിച്ചു. യസ്ദുഖ് അവൻ സത്യസന്ധത പാലിക്കുന്നു അല്ലെങ്കിൽ പാലിക്കും. യസ്ദുഖൂൻ അവർ സത്യസന്ധത പാലിക്കും. തസ്ദുഖ് നീ സത്യസന്ധത പാലിക്കും. തസ്ദുഖൂൻ നിങ്ങൾ സത്യസന്ധത പാലിക്കും. അസ്ദുഖ് ഞാൻ സത്യസന്ധത പാലിക്കും. നസ്ദുഖ് ഞങ്ങൾ സത്യസന്ധത പാലിക്കും. ഉസ്ദുഖ് നീ സത്യസന്ധത പാലിക്കൂ. ഉസ്ദുഖു നിങ്ങൾ സത്യസന്ധത പാലിക്കൂ. ലാ തസ്ദുഖ് നീ സത്യസന്ധത പാലിക്കരുത്. ലാ തസ്ദുഖു നിങ്ങൾ സത്യസന്ധത പാലിക്കരുത്. സാദിഖ് സത്യസന്ധത പാലിക്കുന്നവൻ. മസ്ദൂഖ് സത്യസന്ധത പാലിക്കപ്പെടുന്നത്. സിദ്ഖ് സത്യസന്ധത. ഹുവ സദഖ അവൻ സത്യസന്ധത പാലിച്ചു. ഹിയ സദഖത്ത് അവൾ സത്യസന്ധത പാലിച്ചു. ഹുവ യസ്ദുഖ് അവൻ സത്യസന്ധത പാലിക്കും. ഹിയ തസ്ദുഖ് അവൾ സത്യസന്ധത പാലിക്കും. അൻത തസ്ദുഖ് നീ സത്യസന്ധത പാലിക്കും. ഹിയ തസ്ദുഖ് അവൾ സത്യസന്ധത പാലിക്കും. ഇനി അറബി മാത്രം പറയാം. സ്വദഖ സ്വദഖു, സ്വദഖ്ത സ്വദഖ്തും, സ്വദഖ്തു സ്വദഖ്ന, യസ്ദുഖ് യസ്ദുഖൂൻ, തസ്ദുഖ് തസ്ദുഖൂൻ, അസ്ദുഖ് നസ്ദുഖ്, ഉസ്ദുഖ് ഉസ്ദുഖു, ലാ തസ്ദുഖ് ലാ തസ്ദുഖു, സാദിഖ് മസ്ദൂഖ് സിദ്ഖ്. ഹുവ സദഖ ഹിയ സദഖത്, ഹുവ യസ്ദുഖ് ഹിയ തസ്ദുഖ്, അൻത തസ്ദുഖ് ഹിയ തസ്ദുഖ്.
ഇനി ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം. സ്വദഖ സ്വദഖു, സ്വദഖ്ത സ്വദഖ്തും, സ്വദഖ്തു സ്വദഖ്ന. യസ്ദുഖ് യസ്ദുഖൂൻ, തസ്ദുഖ് തസ്ദുഖൂൻ, അസ്ദുഖ് നസ്ദുഖ്. ഉസ്ദുഖ് ഉസ്ദുഖു, ലാ തസ്ദുഖ് ലാ തസ്ദുഖു. സാദിഖ് മസ്ദൂഖ് സിദ്ഖ്. ഹുവ സദഖ ഹിയ സദഖത്, ഹുവ യസ്ദുഖ് ഹിയ തസ്ദുഖ്, അൻത തസ്ദുഖ് ഹിയ തസ്ദുഖ്. അല്പം കൂടി വേഗത്തിൽ. സ്വദഖ സദഖു, സ്വദഖ്ത സ്വദഖ്തും, സ്വദഖ്തു സ്വദഖ്ന. യസ്ദുഖ് യസ്ദുഖൂൻ, തസ്ദുഖ് തസ്ദുഖൂൻ, അസ്ദുഖ് നസ്ദുഖ്. ഉസ്ദുഖ് ഉസ്ദുഖു, ലാ തസ്ദുഖ് ലാ തസ്ദുഖു. സാദിഖ് മസ്ദൂഖ് സിദ്ഖ്. ഹുവ സദഖ ഹിയ സദഖത്, ഹുവ യസ്ദുഖ് ഹിയ തസ്ദുഖ്, അൻത തസ്ദുഖ് ഹിയ തസ്ദുഖ്. അല്പം കൂടി വേഗത്തിൽ. സ്വദഖ സദഖു, സ്വദഖ്ത സ്വദഖ്തും, സ്വദഖ്തു സ്വദഖ്ന. യസ്ദുഖ് യസ്ദുഖൂൻ, തസ്ദുഖ് തസ്ദുഖൂൻ, അസ്ദുഖ് നസ്ദുഖ്. ഉസ്ദുഖ് ഉസ്ദുഖു, ലാ തസ്ദുഖ് ലാ തസ്ദുഖു. സാദിഖ് മസ്ദൂഖ് സിദ്ഖ്. ഹുവ സദഖ ഹിയ സദഖത്, ഹുവ യസ്ദുഖ് ഹിയ തസ്ദുഖ്, അൻത തസ്ദുഖ് ഹിയ തസ്ദുഖ്. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം പഠിച്ച പദങ്ങളുടെ പട്ടിക നിങ്ങളൊന്ന് നോക്കൂ. ഖുർആനിലെ 52,100 പദങ്ങളും നാം ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഒരു പേജെടുത്താൽ അതിലെ 86 പദങ്ങളും നമുക്ക് മനസ്സിലാകും. ഖുർആനിലെ 67% പദങ്ങളും നാം ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഇനി നാം ഖുർആൻ വായിക്കുമ്പോൾ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം ഖുർആൻ പാരായണം ചെയ്യുക, അത് ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുക്കുക. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.